ഹായ് ഡിയേഴ്സ്, റെഡ്മി ഫോണുകളിൽ എക്സ്ട്രാ ആപ്ലിക്കേഷൻസ് ഇല്ലാതെ എങ്ങനെ വാട്സപ്പ് സ്റ്റാറ്റസ് ഡൗൺലോഡ് ചെയ്യാമെന്ന് നോക്കാം. ഫോണിൻ്റെ മെനുവിൽ നിന്നും ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുക. അതിൽ നിന്നും ആൻഡ്രോയിഡ് ഫോൾഡർ ഓപ്പൺ ചെയ്യുക. അതിൽ നിന്നും മീഡിയ ഫോൾഡർ ഓപ്പൺ ചെയ്തതിന് ശേഷം com.whatsapp എന്നുള്ള ഫോൾഡർ ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഫോൾഡർ ഓപ്പൺ ചെയ്തതിന് ശേഷം മീഡിയ ഫോൾഡർ കൂടി ഓപ്പൺ ചെയ്യുക. സ്റ്റാറ്റസ് ഫോൾഡർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിലുള്ള നമ്മൾ കണ്ടു കഴിഞ്ഞ സ്റ്റാറ്റസുകളെല്ലാം ഇതിൽ കാണാൻ സാധിക്കും. അതിൽ നിന്നും ആവശ്യമുള്ള സ്റ്റാറ്റസ് സെലക്ട് ചെയ്ത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അതിനായി നമുക്ക് വേണ്ടുന്ന സ്റ്റാറ്റസ് സെലക്ട് ചെയ്യുക. മോർ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം കോപ്പി ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നമ്മൾ കോപ്പി ചെയ്ത സ്റ്റാറ്റസ് എവിടേക്കാണ് പേസ്റ്റ് ചെയ്യേണ്ടതെന്ന് അതിൽ ചോദിക്കും. ഞാനിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇൻറ്റേർണൽ മെമ്മറിയിലോട്ടാണ്. അതിൽ പേസ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ മെമ്മറിലോട്ട് അത് കോപ്പി ആവും. കോപ്പി ചെയ്ത സ്റ്റാറ്റസ് അവിടെ വെച്ച് തന്നെ നമുക്ക് വേണമെങ്കിൽ പ്ലേ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ അത് ഗാലറിയിലും നമ്മൾക്ക് കാണാൻ സാധിക്കും. കോപ്പി ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാറ്റസ് ഫോൾഡറിൽ കയറി ആവശ്യമുള്ള സ്റ്റാറ്റസ് സെലക്ട് ചെയ്ത് സെൻഡ് ചെയ്യാനും സാധിക്കും. ആവശ്യമുള്ള സ്റ്റാറ്റസ് സെലക്ട് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന സെൻഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിലൂടെയോ അല്ലെങ്കിൽ മറ്റ് ആപ്ലിക്കേഷനിലൂടെയോ നമുക്ക് ആ ഫയൽ സെൻഡ് ചെയ്യാൻ സാധിക്കും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫയൽ മാനേജറിൽ കൂടാതെ ഗാലറിയിലും നമ്മൾ സേവ് ചെയ്ത സ്റ്റാറ്റസ് കാണാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.